The ജേർണലിസ്റ്റിലേക്ക്. അമേരിക്കയും ഇസ്രായേലുമൊക്കെ തല കുത്തി നിന്നിട്ടും ഹൂത്തികളെ ഒന്ന് ഭയപ്പെടുത്താൻ പോയിട്ട് ഒരടി പിന്നോട്ട് വെപ്പിക്കാൻ പോലും കഴിയുന്നില്ല. വലിയ പ്രതിസന്ധിയിലാണ് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഇസ്രായേലുമൊക്കെ ഹൂത്തികളുടെ വിഷയത്തിൽ എത്തിപ്പെട്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ കുറെ നാളുകളായി ഹൂത്തികളെ ഏതെങ്കിലും തരത്തിൽ ചെങ്കടലിൽ നിന്ന് പിന്മാറ്റാൻ വേണ്ടി നിരവധി ശ്രമങ്ങൾ നടത്തിയെങ്കിലും അതെല്ലാം ദയനീയമായി പരാജയപ്പെടുകയാണ്. ഏറ്റവും ഒടുവിൽ ഫ്രാൻസിന്റെ നേതൃത്വത്തിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ അടിയന്തര യോഗം ഇന്നലെ രാത്രിയോടെ ചേർന്നിരുന്നു. ചെങ്കടലിലെ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ അത് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക പ്രശ്നമായി മാറുമെന്നും യൂറോപ്യൻ രാജ്യങ്ങളെ അടക്കം അത് പിടിച്ചുലയ്ക്കുമെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ഫ്രാൻസിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു യോഗം വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചത്. പക്ഷേ ആ യോഗത്തിലും ഹൂത്തികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നത് സംബന്ധിച്ച് ഒരു രൂപവും ഉണ്ടായിട്ടില്ല എന്നും ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കാതെ ഒരു പരിഹാരം ചെങ്കടലിൽ കാണാൻ കഴിയില്ല എന്ന് തീരുമാനിച്ചതായും അല്ലെങ്കിൽ അങ്ങനെയൊരു നിഗമനത്തിലേക്ക് എത്തിയതായുമാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ആലോചിച്ച് നോക്കുക, ഹൂത്തികളെന്ന യമൻ എന്ന ചെറു രാജ്യത്തിലെ ഒരു ചെറു സംഘം അമേരിക്ക എന്ന ലോകശക്തിക്കും ഇസ്രായേൽ എന്ന എന്തിനും പോന്നവരെന്ന് അഹങ്കരിക്കുന്നവർക്കുമൊക്കെ കൊടുക്കുന്ന തിരിച്ചടി അതിപ്പോൾ ലോകത്തെ മുഴുവൻ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൂത്തികൾ വീണ്ടും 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 മിസൈലുകൾ അയച്ച് പൊട്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ് ചെങ്കടലിൽ. മാൾട്ടയുടെ പതാകയുമായി പോയ ഒരു ചരക്ക് കപ്പൽ ഇന്നലെ അടിച്ചു തകർത്തതിന് പിന്നാലെ, മിസൈലിട്ട് തകർത്തതിന് പിന്നാലെ കൂടുതൽ കപ്പലുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഹൂത്തികൾ മിസൈൽ പ്രയോഗങ്ങൾ, ടെസ്റ്റുകൾ ഒക്കെ ചെങ്കടലിൽ വ്യാപകമാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതായത് ഹൂത്തികൾ സജീവമായ പരിശീലനത്തിലാണ്, സജീവമായ ടെസ്റ്റ് റണ്ണുകളിലാണ്. അതായത് ചെങ്കടലിലൂടെ ഏത് ഭാഗത്തു കൂടി കപ്പലുകൾ പോയാലും അടിച്ചിടുക, പൊട്ടിച്ചു കളയുക എന്നതിനപ്പുറത്തേക്ക് അത് ഇസ്രായേലുമായി അടുത്ത ബന്ധമുള്ള കപ്പലുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു കടുത്ത ആക്രമണത്തിലേക്ക് ഹൂത്തികൾ നീങ്ങുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ ചെങ്കടലിലേക്ക് ഇറാന്റെ ഒരു യുദ്ധക്കപ്പൽ വരുന്ന സാഹചര്യം നമ്മൾ 3 ദിവസം മുമ്പ് കണ്ടു. ആ കപ്പലും സജീവമായി ഹൂത്തികൾക്കൊപ്പം ചേർന്നുകൊണ്ട് ചെങ്കടലിൽ എന്തൊക്കെയോ ഒപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്നാണ് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെയും റിപ്പോർട്ടുകൾ. അതായത് ഒരു വശത്ത് ഇറാന്റെ വലിയ തരത്തിലുള്ള പക, പ്രതികാരം, രണ്ട് സംഭവങ്ങൾ. ഒന്ന്, അവരുടെ സൈനിക ഉപദേഷ്ടാവിനെ കൊലപ്പെടുത്തി, ഖാസിം സുലൈമാനിക്ക് ശേഷം അത്രയും വലിയ പദവിയിലിരിക്കുന്ന ഒരാളെ കൊലപ്പെടുത്തി. രണ്ട്, ഇന്നലെ ഉണ്ടായ രണ്ട് തുടർച്ചയായ സ്ഫോടനങ്ങൾ ഇറാനിൽ ഉണ്ടായത്. ഇതിൽ രണ്ടിലും പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇറാന്റെ മുൻ ആരോഗ്യമന്ത്രി പറഞ്ഞത് ടെല്ലവീവിലും ഹൈറയിലും രണ്ട് ഇസ്രായേൽ നഗരങ്ങളിലേക്ക് നമ്മൾ പ്രതികാരം ചെയ്യുമെന്ന് അവർ ഉറപ്പിച്ചിരിക്കുന്നു. അതിനു പിന്നാലെ ഈ കപ്പൽ, ചെങ്കടലിൽ യുദ്ധക്കപ്പൽ നിൽക്കുന്ന സാഹചര്യം, അവർ ഹൂത്തികളുമായി കണക്ട് ചെയ്യുന്ന ഒരു സാഹചര്യം, അതൊക്കെ വിരൽ ചൂണ്ടുന്നത് വലിയ പ്രത്യാക്രമണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു, അതിനുള്ള സാധ്യതകളുണ്ട് എന്ന് തന്നെയാണ്. ഈ ഘട്ടത്തിലാണ് ഹൂത്തികൾ തുടർച്ചയായി മിസൈൽ പ്രയോഗങ്ങൾ, ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള നിരവധി ടെസ്റ്റ് റണ്ണുകളും ഒറിജിനൽ റണ്ണുകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ മാൾട്ടയുടെ പതാകയുമായി പോയ, ഇസ്രായേലുമായി ബന്ധമുണ്ടോ ഇല്ലയോ എന്നതിൽ ആശയക്കുഴപ്പമുണ്ട്, എങ്കിലും അതിലുണ്ടായിരുന്നത് മാൾട്ടയുടെ പതാകയാണ്. ആ ചരക്ക് കപ്പലിലേക്ക് 3 ബാലിസ്റ്റിക് മിസൈലുകൾ പോയതായി സെക്യൂരിറ്റി ഏജൻസി തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആ സമയത്ത് കടലിൽ കണ്ടവർ പറയുന്നത്, ആ സമയത്ത് ഹൂത്തികളുടെ 50 മീറ്റർ വലുപ്പമുള്ള മൂന്നോ നാലോ ചെറു ബോട്ടുകൾ അതിവേഗത്തിൽ വന്ന് അതിവേഗത്തിൽ പോകുന്നത് കണ്ടു. ഏതാണ്ട് 2 കിലോമീറ്ററിനടുത്ത്, 1.5 കിലോമീറ്ററിനും 2 കിലോമീറ്ററിനും ഇടയിലുള്ള ദൂരത്ത് നിന്നിട്ടാണ് ഈ ബോട്ടുകൾ പോയി തിരിച്ചു വന്നത്. അതായത് ആ ബോട്ടുകളിൽ വരുന്നു, മിസൈൽ അയക്കുന്നു, തിരിച്ചു പോകുന്നു. ആ രീതിയിലാണ് ഹൂത്തികൾ അവിടെ ആക്രമണം നടത്തിയത് എന്നാണ് അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അപ്പോൾ ചെങ്കടലിൽ ഹൂത്തികൾ ബോട്ടുകൾ വിന്യസിച്ചുകൊണ്ട് ഏത് വഴിക്ക് ഏത് കപ്പൽ പോയാലും അടിച്ചിടുക എന്ന ലക്ഷ്യത്തിലേക്ക്, അതും ഇസ്രായേലുമായി ബന്ധമുള്ള കപ്പലുകൾ പ്രധാനമായും ടാർഗറ്റ് ചെയ്യുക എന്ന ലക്ഷ്യത്തിലേക്ക് പൂർണ്ണമായി മാറുന്നു. അതിനെ ബാക്ക് സപ്പോർട്ട് ചെയ്യാൻ ഇനി ഹൂത്തികൾക്കെതിരെ ഏതെങ്കിലും അറ്റാക്ക് കടലിൽ നിന്നുണ്ടായാൽ അതിനെ തിരിച്ചടിക്കാനായി ഇറാന്റെ യുദ്ധക്കപ്പൽ അവിടെ കിടപ്പുണ്ട്. അതാണ് അത് വന്ന് നിൽക്കുന്നതിന്റെ അർത്ഥമെന്നാണ് ഇപ്പോൾ വിശകലനങ്ങൾ വരുന്നത്. എന്തായാലും ഇങ്ങനെയൊരു നീക്കം ഹൂത്തികളും അതുപോലെ ഇറാന്റെ യുദ്ധക്കപ്പലും ഒക്കെ കൂടി ചേർന്ന് വരുമ്പോൾ അമേരിക്ക അടിക്കാനല്ല നിൽക്കുന്നത്, പിന്തിരിയാനാണ്. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലോകത്തെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ USS Gerald R. Ford, നമുക്കറിയാം, ഈ പേര് നമ്മൾ കേട്ടത് ഇസ്രായേൽ ഗസയിലേക്ക് യുദ്ധം ആരംഭിച്ച സമയത്ത് സഹായത്തിന് വേണ്ടി മെഡിറ്ററേനിയൻ കടലിൽ അമേരിക്ക കൊണ്ടുവന്നിട്ട കപ്പലാണത്. അവിടെ കിടന്ന് 3 മാസത്തോളം കടൽക്കാറ്റ് കൊള്ളുന്നതല്ലാതെ മറ്റൊന്നിന് ഒരു നടപടിയിലേക്കും ഈ കപ്പൽ ഇറങ്ങിയിരുന്നില്ല. എന്തായാലും ആ കപ്പലിൽ 4000 സൈനികരും 8 യുദ്ധവിമാനങ്ങളും ഉണ്ടായിരുന്നു. ആ കപ്പൽ ഇപ്പോൾ പിന്തിരിയുകയാണ്. ആ കപ്പൽ കൊണ്ടുവന്നിട്ട അതേ സമയത്ത് തന്നെ അത്രയും വലുപ്പമില്ലെങ്കിലും എന്നാൽ പ്രഹരശേഷിയുള്ള മറ്റ് ചില യുദ്ധക്കപ്പലുകൾ അമേരിക്ക ഇതോടൊപ്പം എത്തിച്ചിരുന്നു. ആ കപ്പലുകൾ ഹൂത്തികൾ ചെങ്കടലിൽ ആക്രമണം തുടങ്ങിയപ്പോൾ മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് ചെങ്കടലിലേക്ക് അമേരിക്ക നിയോഗിച്ചു. പക്ഷേ ആ കപ്പലുകളും ഇപ്പോൾ തിരിച്ചു വിളിക്കുകയാണ്, തിരിച്ചെടുക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതായത് ഹൂത്തി ആക്രമണം ചെറുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കടലിലൂടെ പോകുന്ന, ചെങ്കടലിലൂടെ പോകുന്ന ചരക്കു കപ്പലുകൾക്ക് സംരക്ഷണം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി ഹൂത്തികളെ നേരിടാൻ അമേരിക്ക നിയോഗിച്ച യുദ്ധക്കപ്പലുകൾ അവയെ ഇപ്പോൾ തിരിച്ചു വിളിക്കുകയാണ്. ഈ റിപ്പോർട്ട് പല മാധ്യമങ്ങളിലും ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ട് അമേരിക്ക പിന്മാറുന്നു എന്നത്. അതിനുള്ള ഉത്തരമെന്ന് പറയുന്നത് അമേരിക്ക ഹൂത്തികളുമായി നേരിട്ടൊരു സംഘർഷത്തിലേക്ക് പോകാൻ തയ്യാറല്ല. കാരണം യുദ്ധം വ്യാപിക്കും. അതുപോലെ തന്നെ സൗദിയുടെയൊക്കെ വലിയ അപേക്ഷ അമേരിക്കയോടുണ്ട്, ദയവ് ചെയ്ത് പശ്ചിമേഷ്യയെ കുഴപ്പത്തിലാക്കരുത് എന്ന്. അതുകൊണ്ട് തന്നെ അമേരിക്ക നോക്കിയും കണ്ടുമാണ് ഈ വിഷയത്തിൽ കളിക്കുന്നത്. അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ അമേരിക്കയോട് ഉൾപ്പെടെ പറഞ്ഞത് നയതന്ത്രപരമായി വിഷയം പരിഹരിക്കുക എന്നുള്ളത്. നയതന്ത്രപരമായി വിഷയം പരിഹരിക്കുക എന്ന് പറഞ്ഞാൽ യുദ്ധം അവസാനിപ്പിക്കുക എന്നതിനപ്പുറം മറ്റൊന്നുമില്ല എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇറാന്റെ സുരക്ഷാ സേനാ മേധാവി അലി അക്ബർ അഹമ്മദിയാൻ ഹൂത്തി വക്താവ് മുഹമ്മദ് അബ്ദുസലാമുമായി ചർച്ച നടത്തിയ ഒരു സാഹചര്യം കൂടി ഇതോടൊപ്പം പുറത്തു വരുന്നുണ്ട്. അതായത് ഹമാസും ഇറാനും അതുപോലെ തന്നെ ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെ പരസ്പരം കണക്ട് ചെയ്ത് സജീവമായി യുദ്ധരംഗത്ത് നിലനിൽക്കുന്നുണ്ട്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചും അമേരിക്കയെ സംബന്ധിച്ചും മറ്റു രാജ്യങ്ങളെ സംബന്ധിച്ചുമൊക്കെ വലിയ ഭീഷണി ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം മറ്റു രാജ്യങ്ങളെ സംബന്ധിച്ച് ലോക സമ്പദ് വ്യവസ്ഥയെ തന്നെ തകിടം മറിക്കുന്ന വിധത്തിലൊരു മൂവ്മെന്റ് ഹൂത്തികൾ നടത്തി കാണിച്ചു. ഹമാസിനെ തീർക്കും തുടയ്ക്കുമെന്ന് നെതന്യാഹു പറഞ്ഞതുപോലുള്ള പറച്ചിലല്ല, ചെയ്തു കാണിക്കുകയായിരുന്നു ഹൂത്തികൾ. അതിന് പിന്നാലെ ഇസ്രായേലിലെ ഏലിയാത്ത് തുറമുഖത്തിന്റെ 85% നിലച്ചു. അവിടുന്ന് ജനങ്ങൾ പലായനം ചെയ്യുന്ന സാഹചര്യം വന്നു. ബിസിനസ് ഇല്ല. ഈജിപ്തിൽ വലിയ പ്രശ്നമാണ്, യൂറോപ്യൻ രാജ്യങ്ങളിൽ വലിയ പ്രശ്നമാണ്. അധികം വൈകാതെ അവിടേക്കുള്ള ചരക്ക് നീക്കം എത്താൻ വൈകും, ഇന്ധനക്ഷാമം ഉണ്ടാകും, ഭക്ഷ്യക്ഷാമം ഉണ്ടാകും, മറ്റു പലതിനും അവശ്യ വസ്തുക്കൾക്ക് പോലും ക്ഷാമം നേരിടും. അപ്പോൾ ഹൂത്തികൾ അത്രയും ചെയ്തെങ്കിൽ ഇവരെല്ലാം കൂടി ഒന്നിച്ചാൽ ഇനി എന്തൊക്കെ നടക്കുമെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. എന്തും നടക്കും, എന്തും സംഭവിക്കാം, ആ അവസ്ഥയാണുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ യുദ്ധത്തിനില്ലാതെ അല്ലെങ്കിൽ ഹൂത്തികൾ ഇമാതിരി പൊട്ടിക്കൽ വീണ്ടും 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 പൊട്ടിക്കുമ്പോൾ അതിനെ കൗണ്ടർ ചെയ്ത് അടിമേടിക്കാനോ അല്ലെങ്കിൽ യുദ്ധം വ്യാപിപ്പിക്കാനോ നിൽക്കാതെ അമേരിക്ക പിന്തിരിയുകയാണ്. ഈ നീക്കം പലരെയും ഞെട്ടിച്ചിട്ടുണ്ട്. ഇസ്രായേൽ അനുകൂലികളൊക്കെ ഞെട്ടിയിരിക്കുകയാണ്. എന്നാലും അമേരിക്കയെ നിങ്ങളിങ്ങനെ ചെയ്തല്ലോ എന്ന മട്ടിലാണ് ഇവിടുത്തെ പലരും വന്ന് കമന്റ് ബോക്സിലൊക്കെ പലതും എഴുതിയിട്ട് പോകുന്നത്. അപ്പോൾ അമേരിക്കയും ഞെട്ടിക്കുകയാണ്, ഹൂത്തികളും ഞെട്ടിക്കുകയാണ്, ഇസ്രായേലിനാണെങ്കിൽ വലിയ പണി കിട്ടിയിരിക്കുകയാണ്. ഇസ്രായേൽ ഞെട്ടാൻ പോകുന്നതേ ഉള്ളൂ എന്നാണ് ഇറാനും മറ്റു സംഘടനകളുമൊക്കെ പറയുന്നത്. എന്തായാലും യുദ്ധം എവിടേക്ക് പോകുമെന്ന് കാത്തിരുന്ന് കാണാം. ഈ സാഹചര്യം ഇനി ഇങ്ങനെ മുന്നോട്ട് പോയാൽ അത് വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കും എന്നതാണ് പ്രധാനപ്പെട്ട വസ്തുത.